മാവുകളെല്ലാം പൂത്തു. ധാരാളം മാങ്ങ ഈ വർഷമുണ്ടാകും. കാരണം പൂവിടുന്ന സമയത്ത് മഴയൊന്നും പെയ്തില്ലല്ലോ. പണ്ടൊക്കെ മാമ്പഴം പറിക്കാനായിട്ട് മാവേ വലിഞ്ഞു കയറുമായിരുന്നു. ആ കാലഘട്ടമൊക്കെ പോയി. മിക്കവാറും മാങ്ങ പഴുത്ത് താഴെ വീഴുകയാണ് പതിവ്. പഴമാങ്ങ താഴെ വീണാൽ ചീയാൻ തുടങ്ങും. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും വെക്കാൻ പറ്റിയില്ല. മാത്രമല്ല അച്ചാറിടാനായിട്ട് കണ്ണിമാങ്ങയൊക്കെ പറിച്ചാൽ പോലും താഴെ വീഴാൻ പാടില്ല. ഞാനിവിടെ ചെറിയൊരു ഡിവൈസ് പരിചയപ്പെടുത്താം. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ഈ മാങ്ങയൊക്കെ വളരെ സിമ്പിളായിട്ട് താഴെ വീഴാതെ പറിക്കാം. എടുപ്പേന്ന് വിട്ടാൽ ദാ ഈ കുപ്പിക്കകത്ത് ഇങ്ങനെ കിടന്നോളും. ചെറിയ മാങ്ങയാണെങ്കിലും പഴുത്ത മാങ്ങയാണെങ്കിലും ദാ നിസ്സാരമായിട്ട് ഇതുപോലെ പറിച്ചെടുക്കാം. ഈ കാണുന്നത് സപ്പോട്ടയാണ്. ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം നന്നായിട്ട് കൊല പിടിച്ചു. പഴുത്ത് കഴിയുമ്പോൾ ധാരാളം വാവലും മറ്റ് പക്ഷികളെല്ലാം വന്ന് കൊത്തി നശിപ്പിച്ച് കളയും. പലപ്പോഴും നമ്മൾ തോട്ടി കൊണ്ടാണ് പറിക്കാറ്. അങ്ങനെ വരുമ്പോൾ ചതയുകയും ചീഞ്ഞു പോവുകയും ചെയ്യും. നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മുടെ ഈ ചെറിയ ഡിവൈസ് കൊണ്ട് സിമ്പിളായിട്ട് പറിക്കുന്നത് കാണാം. അഞ്ചോ ആറോ സപ്പോട്ടയ്ക്ക പറിക്കുമ്പോഴാണ് കുപ്പി നിറയുന്നത്. വിൽപ്പന ആവശ്യത്തിനോ അല്ലെങ്കിൽ പഴുപ്പിക്കാനോ ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് പറിക്കുകയാണെങ്കിൽ കേടില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ കോവയ്ക്കയും ഇരുമ്പമ്പുളിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് പറിച്ചെടുക്കാം. അതൊക്കെ താഴെ വീണാൽ നമുക്ക് കറി വെക്കാനും കൊള്ളിയേല, പെട്ടെന്ന് ചീഞ്ഞും പോകും. ആ പറിച്ച മാങ്ങയും സപ്പോട്ടയ്ക്കയൊക്കെ കുപ്പിക്കകത്തൊന്ന് ഉതിർത്തിടുന്നത് കണ്ട, ഒരു കേടും സംഭവിച്ചിട്ടില്ല, താഴെ വീണിട്ടില്ല. ഇത് നമുക്ക് സൂക്ഷിച്ച് ചാക്കിനകത്ത് കച്ചിയൊക്കെ വെച്ച് പഴുപ്പിക്കാനായിട്ട് വെക്കാൻ പറ്റും. മാങ്ങയാണെങ്കിൽ അച്ചാറുണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇങ്ങനെ പറിക്കുമ്പോൾ താഴെ വീഴുന്നില്ലല്ലോ. ഇനി ഡിവൈസ് ഉണ്ടാക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തരാം. നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ ധാരാളം കിട്ടുന്നതല്ലേ. ഒരു ലിറ്ററിൻ്റെയോ ഒന്നര ലിറ്ററിൻ്റെയോ കുപ്പിയൊക്കെ നമ്മുടെ വീട്ടിൽ ധാരാളം കാണും. ഇങ്ങനെ രണ്ട് കുപ്പി നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ മൂട് വശം കട്ട് ചെയ്ത് കളയുക. ഏറെക്കുറെ പപ്പാതി കഴിഞ്ഞിട്ടുള്ള വശം കട്ട് ചെയ്ത് കളയുക. രണ്ട് കുപ്പിയുടെ മൂട് വശം ദാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. കുപ്പിയുടെ അടപ്പ് ഭാഗം ദാ ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്യണം. രണ്ട് കുപ്പിയുടെ മൂടുവശം ദാ ഇതുപോലെ ചേർത്തിട്ട് സ്റ്റാപ്ലർ ഉപയോഗിച്ച് പിൻ ചെയ്താൽ മതി. പിൻ ചെയ്യുമ്പം ചെറിയ വിടവ് കൊടുത്ത് പിൻ ചെയ്തു. കണ്ണിമാങ്ങയൊക്കെ പറിക്കുമ്പോഴത്തേക്കും അത് കുപ്പിക്കകത്തുനിന്ന് താഴെ പോകാതിരിക്കാനായിട്ട് ആ വിടവ് കുറച്ച് അടുപ്പിച്ച് തന്നെ നിർത്തിക്കോണം. എന്നിട്ട് വേണം സ്റ്റാപ്ലർ അടിക്കാൻ. ഏറെക്കുറെ നമ്മളുടെ ഡിവൈസ് അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലക്കർ റെഡിയായിട്ടുണ്ട്. ചെറുപഴങ്ങൾ കുപ്പിക്കകത്ത് കയറി ഉടക്കുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. എന്നെങ്കിൽ മാത്രമേ ഞെടുപ്പേന്ന് പെട്ടെന്ന് വിട്ടുപോരുള്ളൂ. അതുകൊണ്ട് അടപ്പിൻ്റെ വശം ദാ ഈ കാണുന്നത് പോലെ കട്ട് ചെയ്യണം. ഇനി നമുക്കിതിനൊരു പിടി പിടിപ്പിക്കണം. ഈ ഡിവൈസിൻ്റെ മറ്റേ അടപ്പ് വശം അടപ്പെടുത്ത് കളഞ്ഞിട്ട് അവിടെ P V C pipe insert ചെയ്യാം. രണ്ടും കൂടി ചേർത്ത് തുളച്ചിട്ട് ഏതെങ്കിലും ഒരു കമ്പി കോർത്തിട്ടാൽ മതി. അപ്പോൾ ഇളകി പോവില്ല. ചെറിയ അലുമിനിയം കമ്പി നിവർത്തിയിട്ട് ദാ ഇതുപോലെ കയറ്റിയാൽ മതി. കമ്പി കയറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്തേക്കുക, ഊരിപ്പോകാതിരിക്കും.
അങ്ങനെ ചെറുപഴങ്ങൾ പറിക്കുന്ന ഒരു ഡിവൈസ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ എറിഞ്ഞു കളയുന്ന പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇതിലുപയോഗിക്കുന്നത്. കണക്ടർ ഉപയോഗിച്ച് പി വി സി പൈപ്പിൻ്റെ അല്ലെങ്കിൽ പിടിയുടെ നീട്ടം എത്ര വേണമെങ്കിലും കൂട്ടാം. പഴം പറിക്കുന്ന ഭാഗം ദാ ഇതുപോലെ കറക്റ്റായിട്ട് ഷേപ്പിൽ കട്ട് ചെയ്യണം. ദാ ഈ കാണുന്നതാണ് പിടിയോട് കൂടിയിട്ടുള്ള നമ്മളുടെ ഫ്രൂട്ട്സൊക്കെ പ- പറിക്കുന്ന ഡിവൈസ്. ഇനിയും വേനൽ അവധിയാണ് വരുന്നത്. കുട്ടികളെല്ലാം പഴങ്ങളെല്ലാം പറിച്ച് നടക്കുന്ന സമയമാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അവരും ഇതുപോലെ ഒരു ഡിവൈസ് ഉണ്ടാക്കി പഴങ്ങൾ പറിക്കട്ടെ.